എല്ലാ സതീശേട്ടാ, എന്താ ശരിക്കും ഈ BJPക്കാരിങ്ങനെ ഇവർ കുറ്റം പറയുന്നത്?
കാപട്യമാണ്.
അതെ അതെ, വെറുതെ പാവം കേന്ദ്ര സർക്കാർ.
എല്ലാവരും നിങ്ങളെ അടക്കം കബളിപ്പിക്കുകയാണ് ഗവൺമെന്റ്. മാധ്യമപ്രവർത്തകരെ അടക്കം, മാധ്യമങ്ങളടക്കം. നിങ്ങളല്ലേ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആളുകൾ?
എന്നിട്ടാണ് ഇവന്മാർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ സതീശേട്ടനെ വിളിച്ചിന്. BJPക്കെതിരെ സമരം ചെയ്യാൻ വേറെ ആളെ നോക്കണം, സതീശേട്ടൻ അതിനൊന്നും കിട്ടൂല.
അപ്പൊ ഞങ്ങളെന്താ വിഡ്ഢികളാണോ ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് ഈ 57,000
അതിൻ്റെ പേരിലൊക്കെ കേസ് കൊടുത്തൊക്കെ മോശമായിപ്പോയി.
ഇതിപ്പോ ഇലക്ഷന് മുമ്പായിട്ട് അതൊരു കേസായിട്ട് കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ.
അല്ല സതീശേട്ടാ, അത് അധികം പിടിച്ച് നിൽക്കണ്ട കേട്ടോ, അത് നിൽക്കൂല. ആ സിദ്ധരാമയ്യൊക്കെ സമരം ചെയ്യാൻ പോകുന്ന കാര്യം അറിഞ്ഞില്ലല്ലോ.
അത് ഡെവല്യൂഷൻ ഓഫ് ടാക്സസിന്റെ സംഭവമാണ്.
നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി അങ്ങനെ ഇരിക്കുകയാണ്. കേന്ദ്രത്തിനെതിരെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്ന് പറഞ്ഞ് സമരത്തിനും കേരളം ഒരുങ്ങുകയാണ്. അതിൻ്റെ ഇടയിലാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ബഡ്ജറ്റിൻ്റെ ബേസ് തന്നെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് അറിയാലോ. പക്ഷേ എന്നിട്ടും ബഡ്ജറ്റിനകത്ത് വാരിക്കോരി വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടുമുണ്ട്. കേരളത്തിൻ്റെ പ്രതീക്ഷയാണ്, സർക്കാരിൻ്റെ പ്രതീക്ഷയാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പ്രതിപക്ഷം പ്രതിസന്ധിയിലാക്കുന്ന നിലപാട് ഗവൺമെൻറ് എടുക്കുന്നത്. ബഡ്ജറ്റിനെക്കുറിച്ച് നടപ്പാക്കാൻ സാധ്യതയില്ലാത്ത ബഡ്ജറ്റ് എന്ന് പറയുക എന്നുള്ളതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും പറയാനുള്ള കാര്യം ഉണ്ടായില്ല. അതേസമയം കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക കടന്നാക്രമണം ഒരു വസ്തുതയുമാണ്. കാരണം കോൺഗ്രസിൻ്റെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, കർണാടകയും DMKയുടെ സ്റ്റാലിനും തമിഴ്നാടും അങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ മമതാ ബാനർജി വരെ സമരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം അവിടെയും ഇതേ പ്രതിസന്ധിയുണ്ട്. അപ്പോൾ കേരളത്തിലെ പ്രതിസന്ധി മാത്രം അമ്മാതിരി പ്രതിസന്ധിയല്ല, ഇവിടുത്തെ പ്രതിസന്ധി ഇവരുടെ പ്രതിസന്ധിയാണ്, കർണാടകത്തിലെയും ബംഗാളിലൊക്കെ പ്രതിസന്ധി കേന്ദ്രത്തിൻ്റെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നിലവിൽ നിൽക്കുകയുമാണ്. ആ ഘട്ടത്തിലാണ് നമ്മുടെ ബഡ്ജറ്റ് പുറത്തു വന്നത്. VD സതീശനും കൂട്ടർക്കും എന്തായാലും ഇത് സംബന്ധിച്ച് പ്രതിസന്ധിയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി അല്ല കേട്ടാ, നിലപാട് പറയുന്നതിൽ പ്രതിസന്ധിയുണ്ട്. അങ്ങനെ ബാലഗോപാലിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം ഈ ധനപ്രതിസന്ധിയേക്കാൾ വലിയ പ്രതിസന്ധിയുമായാണ് VD സതീശനും പ്രതിപക്ഷവും ബജറ്റിനെതിരെ രംഗത്ത് വരുന്നത്. വിശ്വാസ്യത പോലുമില്ലാത്ത ബഡ്ജറ്റാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ആരോപണം.
യാഥാർത്ഥ്യബോധമില്ലാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി ബജറ്റിന്റെ വിശ്വാസ്യതയാണ് ഇന്ന് ധനകാര്യമന്ത്രി തകർത്തത്.
അയ്യ, വിശ്വാസ്യത പോലില്ലാത്ത ബഡ്ജറ്റ്, എന്തോന്ന് ബഡ്ജറ്റ്?
യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തി പ്രതിപക്ഷത്തിനെ വിമർശിച്ച് ബജറ്റിന്റെ പവിത്രതയും ധനകാര്യ വകുപ്പ് മന്ത്രി നഷ്ടപ്പെടുത്തി.
എന്തെന്നല്ലേ പ്രതിപക്ഷത്തെ വിമർശിച്ച് കേരളത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ പവിത്രത, പവിത്രത എന്നല്ലേ പറഞ്ഞേ, ആ പവിത്രത നഷ്ടപ്പെടുത്തിയ ബഡ്ജറ്റ്.
ഒരു പവിത്രത, ബജറ്റിന്റെ പവിത്രതയും ധനകാര്യ വകുപ്പ് മന്ത്രി നഷ്ടപ്പെടുത്തി.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പവിത്രതയൊക്കെ നഷ്ടപ്പെട്ടു പോയില്ലേ?
ഒരു ബജറ്റ് ഡോക്യുമെന്റിന്റെ ഒരു സാങ്ക്ടിറ്റി ഉണ്ട്, ബജറ്റ് രേഖകളുടെ ഒരു പവിത്രത.
എല്ലപ്പോൾ ഈ പവിത്രത എന്നൊക്കെ പറയുന്ന ബഡ്ജറ്റിനൊക്കെ പവിത്രതയൊക്കെ ഉണ്ടോ?
ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ വിമർശനത്തിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റാക്കി ഈ ബജറ്റ് ഡോക്യുമെന്റിനെ അതിനെ തരം താഴ്ത്തി. ആദ്യം മുതൽ അവസാനം വരെ രാഷ്ട്രീയ വിമർശനമാണ്. പ്രതിപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് ആണോ ബജറ്റ് ഡോക്യുമെന്റ്?
എന്ത് പരിപാടിയാണ് ഈ ബാലഗോപാലും കൂട്ടരും കാണിച്ചത്?
അതിന്റെ മുഴുവൻ പവിത്രതയും അത് ഇല്ലാതാക്കി എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.
എന്നാലും പവിത്രത പോയില്ലേ? പുണ്യാഹം തളിച്ചാൽ പവിത്രത തിരിച്ചു കിട്ടുമോപ്പാ? പൊതുവെ ഈ പവിത്രത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പുണ്യാഹം തളിക്കുക എന്തൊക്കെയോ പരിപാടികളില്ലേ, അതൊക്കെ ചെയ്താൽ ഇനി പവിത്രത തിരിച്ചു കിട്ടുമോപ്പാ?
വേറെ എന്തെല്ലാം അവസരങ്ങളുണ്ട്, സഭയിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്.
അത് ശരി തന്നെ കേട്ടാ. ഡെയിലി 4 നേരം വെച്ച് CPM-കാരും സർക്കാരിൻ്റെ ആൾക്കാരും മന്ത്രിമാരും ഒക്കെ പ്രതിപക്ഷത്തെ ചീത്ത വിളിക്കുന്നുണ്ട്, നാട്ടുകാർ വേറെയും വിളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ കൂടി ചീത്ത വിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? വേറെ ഇഷ്ടം പോലെ ചീത്ത വിളിക്കുന്നില്ലേപ്പാ, അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? പുറത്തുനിന്ന് എടുത്തെങ്കിലും ചീത്ത വിളിച്ചാൽ പോരേന്ന്.
പക്ഷേ ഈ ബജറ്റ് ഡോക്യുമെന്റ് രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയും രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തിയും അതിന്റെ മുഴുവൻ പവിത്രതയും അത് ഇല്ലാതാക്കി എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.
ശരിക്കും എന്താ സംഭവിച്ചത്?
ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാമർശം ഇതിനകത്ത്.
ഏതോ തെരഞ്ഞെടുപ്പാകുമ്പം ഏതോ മുഖ്യമന്ത്രിയൊക്കെ വന്ന് ഒപ്പിട്ട് പോയ കാര്യമാണ്. അവർ പറഞ്ഞ് വന്ന് നടപ്പാക്കി ഉദ്ഘാടനമൊക്കെ ചെയ്തു. അവരെ പദ്ധതിയല്ലേ, അവർ പറഞ്ഞോട്ടപ്പാ.
കൊച്ചി മെട്രോയെക്കുറിച്ചും വാട്ടർ മെട്രോയെക്കുറിച്ചും എല്ലാം സർക്കാർ അഭിമാനം കൊള്ളുകയാണ്. ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ് യഥാർത്ഥത്തിൽ.
എന്നാ പിന്നെ ഈ ബഡ്ജറ്റ് തന്നെ നിങ്ങളാണെന്ന് പറഞ്ഞുകൂടെ സതീശേട്ടാ? എന്ത് പരിപാടിയാണിത്?
നമ്മൾ പറഞ്ഞ വാചകം ഞാൻ ഒന്നുകൂടി അടിവരയിടുകയാണ്, ഈ ബജറ്റിന് ഒരു വിശ്വാസ്യതയില്ല.
വിശ്വാസ്യത അതില്ലാത്തതാണ് പ്രശ്നം. പവിത്രതയും മണ്ണാങ്കട്ടയൊക്കെ പോയി, വിശ്വാസ്യതയാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
യഥാർത്ഥത്തിലുള്ള പരിതാപകരമായ ധനസ്ഥിതിയെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീശ വന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗൻസ് ഉപയോഗിച്ച് അതിനുവേണ്ടി ശ്രമിച്ചത്.
പിന്നെ ഇങ്ങനെ വിശ്വാസ്യതയില്ലാത്ത ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിട്ട് എന്താ കാര്യം? പ്രഖ്യാപനങ്ങളൊക്കെ ഒരുപാടുണ്ട്. കാർഷിക ഉന്നത വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞ് സർക്കാർ ജീവനക്കാർ പിന്നെ പെൻഷൻ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പ്രത്യേക പാക്കേജ്, പിന്നെന്താ പ്ലാൻ ബി, അങ്ങനെയൊക്കെ ഉണ്ടത്രേ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ വാഗ്ദാനങ്ങളായിട്ട് നിൽക്കുകയാണോ? അതിൻ്റെ നടപ്പാക്കലിലായിരിക്കും പ്രശ്നം.
ക്ലീശ വന്ന കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങളുണ്ടല്ലോ,
കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങളാണോ അപ്പോൾ പ്രശ്നം?
യഥാർത്ഥത്തിലുള്ള ധനസ്ഥിതിയെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ധനസ്ഥിതിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാചകങ്ങൾ കൊണ്ട് അതിനെ മറപിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ധനകാര്യമന്ത്രി ചെയ്തത്.
അപ്പം എന്താ ശരിക്കും പ്രശ്നം സതീശേട്ടാ?
ഇതൊക്കെ വെറുതെ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണ്.
എന്താ പറഞ്ഞ?
ബജറ്റിന് യാതൊരുവിധ പവിത്രതയുമില്ല, വിശ്വാസ്യതയില്ല.
ഓ, അതാണോ പ്രശ്നം?
ഈ പ്രഖ്യാപനത്തിന്റെ അർത്ഥവുമില്ല. ഇത് കുറെ കൂടി ഒരു പൊങ്ങച്ച പ്രകടനം കൂടി നടത്തിയിട്ടുണ്ട്, കാരണം ഇലക്ഷൻ ആയതുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്,
ഓ, കബളിപ്പിക്കാനുള്ള പരിപാടിയാണല്ലേ അവന്മാരെ.
ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനമാണ്. നയാ പൈസ കയ്യിലില്ല സർക്കാരിന്, നയാ പൈസ.
ഷേ, വെറുതെ ഓരോ പ്രഖ്യാപനം, സമയം കളഞ്ഞു നമ്മളെ.
അത് ഞങ്ങൾ വളരെ വ്യക്തമാക്കിയതല്ലേ.
അല്ല, സാമ്പത്തിക പ്രതിസന്ധി കൂടി നമ്മൾ തിരിച്ചറിയണ്ടേ?
നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അതിൽ 21,000 കോടി എന്ന് പറയുന്നത് എന്താണെന്നറിയാം? 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 3.5% നമുക്ക് ടാക്സ് കിട്ടിയിരുന്നു.
15-ാം ധനകാര്യ കമ്മീഷന്റെ സമയമായപ്പോൾ 1.92. അത് തമ്മിലുള്ള വ്യത്യാസമാണ്.
അല്ലെങ്കിൽ ഈ ധനക്കമ്മീഷൻ തരുന്നില്ല, മാറ്റി തന്നു, കുറച്ച് തന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ ആ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരോ മറ്റോ പറയുന്നുണ്ട്. എന്ത് പരിപാടിയാണല്ലേ ഇങ്ങനെയൊക്കെ പറയാൻ പാടല്ലേ? എല്ലാ സതീശേട്ടാ, എന്താ ശരിക്കും ഈ BJPക്കാരിങ്ങനെ ഇവർ കുറ്റം പറയുന്നത്?
കാപട്യമാണ്.
അതെ അതെ, വെറുതെ പാവം കേന്ദ്ര സർക്കാർ, BJPക്കാർ കഷ്ടപ്പെട്ടിട്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ കാര്യമൊക്കെ നോക്കുന്നത്. അവരെ BJP ഇതര സർക്കാർ കോൺഗ്രസ്സുകാരെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ബഹളം വെക്കുകയാണെന്ന് ആ സിദ്ധരാമയ്യൊക്കെ സമരം ചെയ്യാൻ പോണത്രേ. എന്ത് പരിപാടിയാണല്ലേ?
എല്ലാവരും നിങ്ങളെ അടക്കം കബളിപ്പിക്കുകയാണ് ഗവൺമെന്റ്. മാധ്യമപ്രവർത്തകരെ അടക്കം, മാധ്യമങ്ങളടക്കം. നിങ്ങളല്ലേ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആളുകൾ?
എന്നിട്ടാണ് ഇവന്മാർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ സതീശേട്ടനെ വിളിച്ചിന്. BJPക്കെതിരെ സമരം ചെയ്യാൻ വേറെ ആളെ നോക്കണം, സതീശേട്ടൻ അതിനൊന്നും കിട്ടൂല.
അപ്പൊ ഞങ്ങളെന്താ വിഡ്ഢികളാണോ? ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് ഈ 57,000
അതിൻ്റെ പേരിലൊക്കെ കേസ് കൊടുത്തൊക്കെ മോശമായിപ്പോയി. എന്തൊരു ബുദ്ധിമുട്ടാണ് പാവപ്പെട്ട മോദി സർക്കാർ നിർമ്മല സീതാരാമനൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേ അതിൻ്റെ പേരിൽ അവർക്കെതിരെ കേസ് കൊടുത്തത് മോശമായിപ്പോയി അല്ലേ സതീശേട്ടാ?
3100 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത്.
ഇവിടെ ധനകാര്യ മാനേജ്മെൻറ്റ് പ്രശ്നമാണെന്നേ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ബാലഗോപാലും പിണറായി വിജയനൊക്കെ വേറെ പണി നോക്കണം.
ഇതൊക്കെ ഊതിപ്പെരുപ്പിച്ച ഇല്ലാത്ത കണക്കുകളാണ്.
അല്ല സതീശേട്ടാ, അത് അധികം പിടിച്ച് നിൽക്കണ്ട കേട്ടോ, അത് നിൽക്കൂല. ആ സിദ്ധരാമയ്യൊക്കെ സമരം ചെയ്യാൻ പോകുന്ന കാര്യം അറിഞ്ഞില്ലല്ലേ? ഖാർഗെയൊക്കെയാണ് അഭിവാദ്യം അർപ്പിക്കുന്നത്. ഇനി പിണറായി വിജയനൊക്കെ കൂടി അവരുടെ പിന്തുണയും കൂടി തേടാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ നിൽക്കൂല ഇങ്ങനെ അധികം പറഞ്ഞാലേ.
അത് ഡെവല്യൂഷൻ ഓഫ് ടാക്സസിന്റെ സംഭവമാണ്. അത് ഞങ്ങളും അതിനെതിരായിട്ട്, അതാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തിരിക്കുന്ന, ഞങ്ങളുടെ MP-മാർ കൊടുത്തിരിക്കുന്ന പരാതി, ഞങ്ങൾ പാർലമെന്റിൽ റേസ് ചെയ്തിരിക്കുന്ന പരാതി.
കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ വേറെ ആളെ നോക്കണം എന്നല്ലേ പറഞ്ഞത്? അത് തന്നെ നിൽക്കുള്ളൂ. അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, ഡീറ്റെയിൽസിലേക്ക് പോണ്ട, പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഈ 2011 സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ഡെവല്യൂഷൻ ഓഫ് ടാക്സസ് തീരുമാനിക്കുന്നു. അത് ശരിയല്ല. കാരണം ജനസംഖ്യാ നിയന്ത്രണം കൊണ്ട് കേരളത്തിലെ ജനസംഖ്യ മറ്റ് സംസ്ഥാനത്തെ പോലെ കൂടിയിട്ടില്ല. അതൊരു മാനദണ്ഡമാക്കരുത്. ധനകാര്യ കമ്മീഷനോടാണ് പറയുന്നത്.
അയ്യയ്യോ,
ഇവർ ഈ 5 കൊല്ലം ഇത് പറഞ്ഞില്ല.
എന്ത് പരിപാടിയാണ് ഈ ബാലഗോപാലും കൂട്ടരും കാണിച്ചത്?
ഈ ധനകാര്യ കമ്മീഷന്റെ കാലാവധി കഴിഞ്ഞു, അടുത്ത ധനകാര്യ കമ്മീഷൻ വരാറായി.
ഇത്രയും യുവമാരെ അവരെ കുറ്റം പറയാണല്ലോ സതീശേട്ടാ. ഓരോ സ്ഥലത്തും മൈക്ക് കെട്ടി വിളിച്ചു പറയാ കേന്ദ്രത്തിനെതിരെ, എന്നിട്ട് അവിടെ സമരം നടത്തുന്ന, കേസ് കൊടുക്കുന്നു. പാവം കേട്ടാ.
ഇതിപ്പോ ഇലക്ഷന് മുമ്പായിട്ട് അതൊരു കേസായിട്ട് കൊണ്ടുവരാണ്, അത്രയേ ഉള്ളൂ.
അപ്പം മൊത്തത്തിൽ സ്ഥിതിഗതികൾ വളരെ മോശമാണെന്നാണ് സതീശേട്ടൻ പറയുന്നത്.
ഇതുപോലത്തെ ഒരു ബജറ്റ് കാണാനുള്ള ദൗർഭാഗ്യം ഉണ്ടായല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ.
ശരി, ഓക്കെ, ബൈ.